ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്ടർ എന്ന പദവിയിലേക്ക് അദ്ദേഹം കാലെടുത്ത് വച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ഹോസ്പിറ്റലിൻ്റെ ഇതിൽ ഗ്രാൻഡ് ആണ് എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഔദ്യോഗിക ചടങ്ങായിരുന്നു ഇന്നലെ നടന്നു. അടിപൊളിയായിട്ട് ആയിരുന്നു അതിൻ്റെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഡോക്ടർ എവിടെയെങ്കിലുമൊക്കെ എത്തണം, ഉയരങ്ങളിലൊക്കെ എത്തട്ടെ എന്ന്. നമ്മുടെ സിനിമകൾ മാത്രമല്ല, ഇതും ഒരു കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഡോക്ടറെ ആയിട്ട് വരുമ്പോൾ നമുക്ക് അതാണ്. കാരണം ഇത് ഒരു ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൻ്റെ ഇതാണ്. അപ്പോൾ അദ്ദേഹം അത്രയ്ക്ക് ഉയരങ്ങളിൽ തന്നെ എത്തിപ്പെടും. അതിൻ്റെ ഒരു മെയിൻ കണ്ണി എന്ന് പറയുന്നത് മെയിൻ കണ്ണിയാണ്. അതാണ് ഏറ്റവും ഉയർന്ന ഒരു പദവി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. കാരണം അദ്ദേഹത്തിന് ആണല്ലോ നമുക്ക്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണല്ലോ നമുക്ക് കേൾക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക്.
Dr. Robin Radhakrishnan is back into medical profession. Good evening all. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ I feel so proud and happy. എനിക്ക് ആദ്യമായി നന്ദി പറയേണ്ടത് വെൽമൗണ്ട് ഇന്റർനാഷണൽ ഹെൽത്ത് കെയർ കമ്പനിയോടും അതിന്റെ CEO ആയിട്ടുള്ള നമ്മുടെ നിസാം ബ്രോയിനോടാണ്. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞങ്ങൾ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് കണ്ടത്. സോ ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു, ഞങ്ങളുടെ ഗോൾസ്, നമ്മുടെ ആംബിഷൻസ്, നമ്മുടെ വിഷൻ. സോ എല്ലാത്തിലും ഒരുപാട് സിമിലാരിറ്റീസ് ഞങ്ങൾക്ക് കാണാനിടയായി. സോ ഫൈനലി ഞാൻ ഇന്നിവിടെ വെൽമൗണ്ട് ഇന്റർനാഷണൽ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി നിൽക്കുന്നു. So thank you so much, Nizam bro. And അടുത്തൊരു 6 മന്ത്സിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു റെവല്യൂഷൻ ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മുടെ വെൽമൗണ്ട്. ഇതിന്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ഗ്രാജുവലി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇനി മലയാളികൾക്ക് വെൽമൗണ്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ പോവുകയാണ്. സോ കാരണം ഇപ്പോഴും പലർക്കും അറിയത്തില്ല എന്താണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. സോ ഒരു വലിയ ഇമ്പാക്ട് അല്ലെങ്കിൽ വലിയ റെവല്യൂഷൻ ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. മലയാളികളുടെ വെൽമൗണ്ടിന് മുന്നേയുള്ള ജീവിതം, വെൽമൗണ്ടിന് ശേഷമുള്ള ജീവിതം എന്നിനിപ്പം ഡിവൈഡ് ചെയ്യേണ്ടി വരും. Okay, so.
എന്താ പറയാ, ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു ഇന്നിവിടെ നിൽക്കുമ്പോൾ. ആൻഡ് എന്റെ ജീവിതത്തിൽ നോക്കുമ്പോഴത്തേക്ക് എന്താ പറയാ, ബിഗ് ബോസിന് മുന്നേ ഉള്ള ജീവിതം, ബിഗ് ബോസിന് ശേഷമുള്ള ജീവിതം എന്ന് ഞാൻ ഡിവൈഡ് ചെയ്യാറുണ്ട്. ബിഗ് ബോസിന് മുന്നേ ഞാൻ ട്രിവാൻഡ്രത്തുള്ള GG ഹോസ്പിറ്റലില് ഡ്യൂട്ടി മെഡിക്കൽ ഓഫീസറായിട്ട് നൈറ്റ് IP patient in charge ആയിട്ട് 7 വർഷം വർക്ക് ചെയ്തിരുന്നു. സോ അതിനുശേഷം, ബിഗ് ബോസിന് ശേഷം I was waiting for the right moment. കാരണം ഞാനിപ്പോ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ സർവീസ് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന എല്ലാവർക്കും എന്റെ സർവീസ് എത്തിക്കാൻ പറ്റുന്നുണ്ട്. സോ എന്താ പറയാ, നമ്മുടെ ലൈഫിൽ ചില സമയത്ത് നമ്മൾ പേഷ്യൻസ് അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും വലിയ വലിയ സക്സസ് അല്ലെങ്കിൽ വലിയ വലിയ അച്ചീവ്മെന്റ്സ് നേടിയെടുക്കാൻ വേണ്ടി. So I would like to take this opportunity to thank my family, my parents, my wife, my teachers and എന്താ പറയാ, ഇവിടെ വന്നേർന്നിട്ടുള്ള എല്ലാവർക്കും, ഡോക്ടേഴ്സ്, മീഡിയ ആൻഡ് എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് നിസാം ബ്രോവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ജെന്റിൽമാൻ ആണ്, ഭയങ്കര പൊളൈറ്റ്, കൈൻഡ് ആൻഡ് ഒരു വലിയൊരു ഹാർഡ് വർക്കർ ആണ്. സോ ഞങ്ങളുടെ ഈ ഒരു ബ്രാൻഡിങ് കോൺട്രാക്ട് ഒരു 5 വർഷത്തേക്കാണ് ഇപ്പൊ സൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ലൈഫ് ലോങ് ആണ് എന്നുള്ളൊരു സത്യം എനിക്കും നിസാം ബ്രോവിന് മാത്രമേ അറിയത്തുള്ളൂ. സോ വെൽമോണ്ടിന് വേണ്ടി ഞാൻ എന്റെ 200% എഫേർട്ട് ഇടുന്നതായിരിക്കും. സോ അതെനിക്ക് തരാൻ പറ്റുന്ന ഒരു പ്രോമിസ് ആണ്. And at the end of this speech I would like to thank myself for never giving up. എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം തളർന്നു പോകാൻ അല്ലെങ്കിൽ വീണ് പോയിട്ടുണ്ട്. പക്ഷെ ആ സിറ്റുവേഷനിലെല്ലാം ഒരു മോട്ടിവേഷൻ പോലെ അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്ട്രെങ്ത് പോലെ എനിക്ക് ഞാൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. സോ എന്താ പറയാ, Dr. Robin Radhakrishnan is back into medical profession. Thank you.
കേട്ടല്ലോ, ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപാട് ആശംസകൾ ഡോക്ടറെ, നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, ഒരുപാട് ആശംസകളും നേരുന്നു. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.